Aswanth Kok മമ്മൂട്ടിക്ക് ചെറുതായിട്ടൊരു പണി കൊടുക്കാൻ ശ്രമിച്ചു. മമ്മൂട്ടിയെ തിരിച്ചും ഒരു പണി കൊടുത്തു എന്നാണ് കേൾക്കണത്. ഫസ്റ്റ് റിവ്യൂ എടുത്തിട്ട് ആൾ മുങ്ങി, വീണ്ടും പൊങ്ങിയിട്ടുണ്ട് തമ്പനയിലൊന്നുമില്ലാതെ. എന്നാലും aswanth Kok ആയതുകൊണ്ട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും വീണ്ടും കാണും, കേൾക്കും. പക്ഷെ കണ്ടവർ തന്നെയാണ്, അതേ സാധനം തന്നെയാണെന്ന് മനസ്സിലായാൽ പിന്നെയും കേൾക്കുമെന്ന് അറിഞ്ഞൂടാ. കാരണം
കാര്യമാണ്. പക്ഷെ ആ ഇൻട്രോ ഫൈറ്റൊന്നും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടായിട്ടില്ല. കലാകാരങ്ങളായിട്ട് കണ്ടിട്ടുള്ള ക്ലീശേ സാധനം. കുറേ നാട്ട് പടം ചളി കോമഡി. പ്രശാന്ത് അലക്സാണ്ടർ വരുന്നു, പിന്നെ ശബരീഷ് വർമ്മ വരുന്നു. എന്തിനാ വേണ്ടി കുറേ ചളി ചളി കോമഡി? എന്ത് കോമഡിയാണ്? കുറേ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
ഇങ്ങനെയൊക്കെയാണ് കോക്ക് പറഞ്ഞു പോകുന്നത്. മനസ്സിലായി കാണുമല്ലോ. aswanth Kok പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഒരു ആവറേജ് പടം, ഫസ്റ്റ് ഹാഫ് പോരാ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. ആ aswanth Kok വളരെ മോശമാണെന്ന് പറഞ്ഞാൽ കുറേ പടങ്ങളുണ്ട്, മമ്മൂട്ടിയുടെ പടങ്ങൾ തന്നെ ഉണ്ട്. പക്ഷെ അതൊക്കെ തിയേറ്ററിൽ സക്സസ് ആയതാണ്. ഈ പടവും അങ്ങനെ തന്നെ ആയിരിക്കും. സാമ്പത്തികമായിട്ട് എന്തായാലും സക്സസ് ആവാനേ വഴിയുള്ളൂ. ഇത് അതിഗംഭീര ഭ്രമയുഗം പോലെ ഒരു പടമാണെന്നോ അഭിനയ സാധ്യതയുള്ള വലിയ പടമാണെന്നോ അല്ല. അതൊരു ആക്ഷൻ ത്രില്ലർ. മമ്മൂട്ടിയുടെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഈ 70-ാമത്തെ വയസ്സിലും ആ മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ ത്രില്ലർ ചെയ്യിപ്പിക്കാൻ വൈശാഖെ പോലെയുള്ളൊരു സംവിധായകന് കഴിഞ്ഞു. അത് വർക്കൗട്ടായിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ടെന്നാണ് അഭിപ്രായം. ആ മമ്മൂട്ടിയുടെ ആരാധകർക്ക് ഹരം പിടിപ്പിക്കുന്ന രീതിയിലൊക്കെ ചെയ്തു തീർത്തിട്ടുണ്ട്. അത് തിയേറ്ററിൽ നിന്ന് പുറത്തു വരുന്ന ആൾക്കാർ പറയുന്നത് കേൾക്കാമല്ലോ, ചെറുപ്പക്കാരാണ് പറയുന്നത്, അല്ലാതെ പഴയ വയസ്സായവരൊന്നുമല്ല പറയുന്നത്. പിന്നെ
ചാടി പറന്നടിക്കും mammootty, ഒരു രക്ഷയില്ല. പിന്നെ പൊന്നെ 73 വയസ്സെന്ന് പറയൂ.
മുമ്പത്തെ സിനിമയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ mammootty ആക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ നിന്ന് അടിക്കും പോലെ, ഇത് പക്ഷേ പറന്നൊക്കെ അടിയുണ്ട്, കിടിലമാണ്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ 73 വയസ്സിൽ
ഗ്ലാമർ എന്ന് പറയണ്ടേ, 73 വയസ്സിൽ ഈ കോലം കണ്ട് ഞാൻ അറിയില്ല, എന്നേലും പ്രായം കുറവാ പുള്ളിക്ക് ഈ പടത്തിൽ.
മാസ് അടിപൊളി, അടിപൊളി കളറാണ് mammukka.
ഇനി 100 വർഷം വരെ ജീവിച്ചിരിക്കട്ടെ, നല്ല നല്ല പടങ്ങൾ ചെയ്യട്ടെ.
അടിപൊളി ജോസേട്ടൻ.
ഈ കേട്ടതൊക്കെയാണ് സിനിമ കണ്ട ചെറുപ്പക്കാരുടെ അഭിപ്രായം. മമ്മൂട്ടിക്കെതിരെ എനിക്കിപ്പോൾ തോന്നുന്നത് ഈ സിനിമാ രംഗത്ത് എന്തൊക്കെയോ ചില പണികൾ നടക്കുന്നുണ്ട്, ഒരല്പം രാഷ്ട്രീയം ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അതിൻ്റെ പുറകിലുള്ള ശക്തികൾ ആരാണെന്ന് നമുക്കറിയാം. എന്താണ് അതിൻ്റെ ചേതോ വികാരം എന്ന് നമുക്ക് മനസ്സിലാവും. നടനെ നടനായിട്ട് മാത്രം കാണാൻ കഴിയുന്നവരാണ് മലയാളികളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതങ്ങനെ മാത്രമേ കാണാവൂ എന്നുള്ളൊരു റിക്വസ്റ്റും കൂടെയുണ്ട്. വെറുതെ രാഷ്ട്രീയം കുത്തിക്കലർത്തരുത്. അദ്ദേഹം ഒരു നടനാണ്, മഹാനടനാണ്, ലോകം മുഴുവൻ അറിയുന്നതാണ്, മലയാളികൾക്ക് അഭിമാനമാണ്. ഈ സിനിമയും വളരെ നന്നായി ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു അതിമനോഹരമായ ഒരു ആക്ഷൻ ത്രില്ലർ, കോമഡിയൊക്കെ വളരെ ഭംഗിയായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇതിനകത്ത് പറയാൻ പാടുള്ളൂ. അത് aswanth Kok review ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ പടം, mammootty പടം തിയേറ്ററുകളിൽ നന്നായി പോകും.
എത്രയെത്ര അവസ്മരണീയമായ കഥാപാത്രങ്ങളെയാണ് mammootty മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിരിക്കുന്ന. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഈ മഹാനടനെ ഒരുവിധത്തിലും അവഹേളിച്ചുകൂടാ, അപമാനിച്ചുകൂടാ. ഈ സിനിമയിൽ അതിന് മാത്രം യാതൊരു കുഴപ്പവുമില്ല. 73-ാമത്തെ വയസ്സിൽ ഒട്ടും തന്നെ ആ ഒരു വയസ്സൊന്നും തോന്നിക്കാത്ത വിധത്തിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ സിനിമ ഒട്ടും മോശമുള്ളതല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ സിനിമയ്ക്കെതിരെ മറ്റെന്തെങ്കിലും വിധത്തിൽ ഹാലിളകുന്നവർ ഹാലിളകുക മാത്രമേ വഴിയുള്ളൂ.